അല്ലാഹുവേ, നീ ഭൂമിയിൽ ഞങ്ങൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യന്റെ ശത്രുക്കൾ പല വിഭാഗത്തിലാണ്. അത് പല രൂപത്തിലും പല ഭാവത്തിലും വരാം. നമ്മുടെ അയൽവാസികൾ നമുക്ക് ഉപദ്രവമുണ്ടാകാം, കൂട്ടുകാരിൽ നിന്ന് ഉപദ്രവമുണ്ടാകാം, അല്ലെങ്കിൽ മുമ്പ് നമ്മൾ കണ്ടുമുട്ടിയിട്ടുള്ളവർ ഉപദ്രവമുണ്ടാകാം, അല്ലെങ്കിൽ കച്ചവടം ചെയ്യുമ്പോൾ കച്ചവടക്കാരിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാം. അങ്ങനെ ഒരു മനുഷ്യനുണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ശത്രുതയുമെല്ലാം പല വിഭാഗങ്ങളിലൂടെയാണ് വരുന്നത്. ചിലപ്പോൾ നമ്മൾ നല്ലൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ നമ്മുടെ ആ കാര്യം മുടങ്ങും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമെല്ലാം പല വിഭാഗങ്ങളിലൂടെയാണ് നമ്മൾ വരുന്നത്. അങ്ങനെ പല ഭാഗങ്ങളിലൂടെ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ ഒരു പരിധിവരെ നമ്മുടെ ശത്രുക്കൾ അതിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. നമുക്കാണെങ്കിലോ നഷ്ടങ്ങളും വരാൻ സാധ്യതകളുണ്ട്. നമുക്ക് നഷ്ടങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ശത്രുക്കൾ ഒരു പരിധിവരെ വിജയിക്കുന്നതാണ്. അപ്പൊ അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ കൊണ്ട് നമുക്ക് ചികിത്സ നേടാം. ഇൻഷാ അല്ലാഹ് പൂർണ്ണമായി നമുക്ക് ശിഫ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ സൂറത്തുകൾ എങ്ങനെ പാരായണം ചെയ്യണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവർ പറഞ്ഞതുപോലെ ആ രീതി നമ്മൾ പാരായണം ചെയ്താൽ ഈ രണ്ട് സൂറത്തുകൾ കൊണ്ട് നിങ്ങൾക്ക് വിജയം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെ വലിയ വലിയ ആവശ്യങ്ങൾ ഈ സൂറത്ത് കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അതിലൊന്നാമത്തെ സൂറത്ത് സൂറത്തുൽ മാഊനാണ്. അപ്പൊ ഈ സൂറത്തുൽ മാഊൻ എങ്ങനെയാണ് നമ്മൾ ഓതേണ്ടത്, ഏത് സമയത്താണ് നമ്മൾ ഓതേണ്ടത്, എപ്പോഴാണ് നമ്മൾ ഓതേണ്ടത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതനുസരിച്ച് അമൽ ചെയ്താൽ മാത്രമേ നമുക്ക് വിജയം കണ്ടെത്തുകയുള്ളൂ. അപ്പൊ ആ രീതി നമ്മൾ പാരായണം ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ പൂർണ്ണമായി നമ്മൾ വിജയികളാകുന്നതാണ്. സൂറത്ത് ഇതാണ് സഹോദരങ്ങളെ, ഈ ഒരു ചെറിയ സൂറത്താണ്. അത് ഓതേണ്ട രീതി എപ്പോഴും ഓതണം, അതിന്റെ എണ്ണം എങ്ങനെ ഞാൻ പറയാം. ഈ സൂറത്ത് ഇതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. أرأيت الذي يكذب بالدين فذلك الذي يدعو اليتيم ولا يحض على طعام المسكين فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون. അപ്പൊ ഈ സൂറത്ത് ഒരു ചെറിയ സൂറത്താണ്, കേവലം 7 ആയത്ത് മാത്രമേ ഇതിനകത്തുള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് സൂറത്തുൽ മാഊൻ. ഈ സൂറത്ത് ഓതുന്നവർ കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് നമുക്ക് നോക്കാം. ഏത് വലിയ വലിയ ആവശ്യങ്ങളും വിജയം തുറന്നു കിട്ടാൻ ഈ സൂറത്തുൽ മാഊൻ പതിവാക്കുക.
അങ്ങനെ പതിവാക്കിയാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നടക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് പതിവാക്കേണ്ടത്? ഈ രീതിയിലായിരിക്കണം. എപ്പോഴാണ് നമ്മൾ ഓതേണ്ടത്? തിങ്കളാഴ്ച രാവ് മുതൽ 11 ദിവസം തുടർച്ചയായി മുടങ്ങാതെ എല്ലാ രാത്രിയിലും 15 തവണ നമ്മൾ ഓതണം. ഈ സൂറത്ത് ഓരോ തവണ ഓതിയതിനു ശേഷവും ഈ ആയത്ത് കൂടി ഓതണം. അവ നമ്മൾ ഓതേണ്ടപ്പോഴാണ് തിങ്കളാഴ്ച രാവ് അഥവാ രാവ് തുടങ്ങുന്ന ഞായറാഴ്ച മഗ്‌രിബ് കഴിഞ്ഞതിന് ശേഷം, അപ്പൊ ഞായറാഴ്ച മഗ്‌രിബ് കഴിഞ്ഞതിന് ശേഷം 11 ദിവസം തുടർച്ചയായി മുടങ്ങാതെ എല്ലാ രാത്രിയിലും 15 തവണ ഓതണം. ഈ സൂറത്ത് ഓരോ തവണ ഓതിയതിനു ശേഷവും ഈ ആയത്ത് കൂടി ഓതണം. ഏതാണ് ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനൂ ർകഉ വസ്ജുദൂ വഅബ്ദൂ റബ്ബക്കും വഫഅലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഈ ആയത്ത് എങ്ങനെയാണ് നമ്മൾ ഓതിയുള്ളത്? അപ്പൊ ഈ ആയത്ത് എങ്ങനെയാണ് നമ്മൾ ഓതിയുള്ളത്? തിങ്കളാഴ്ച രാവ് മുതൽ 11 ദിവസം തുടർച്ചയായി മുടങ്ങാതെ എല്ലാ ദിവസവും 15 തവണ നമ്മൾ ഓതണം. 15 തവണയാണ്. അപ്പൊ എല്ലാ ദിവസവും 15 തവണ നമ്മൾ ഓതുമ്പോൾ ഓരോ തവണ ഓതി തീരുമ്പോഴും ഈ ചെറിയ ആയത്ത് ഓതണം. യാ അയ്യുഹല്ലദീന ആമനൂ ർകഉ എന്നുള്ള ഈ ആയത്ത് നമ്മൾ ഓതണം. അങ്ങനെ മേൽ പറഞ്ഞതുപോലെ 11 ദിവസം തുടർച്ചയായി എല്ലാ രാത്രിയിലും നിങ്ങൾ 15 തവണ ഓതണം. ഈ സൂറത്ത് ഏതാണ്? സൂറത്തുൽ മാഊൻ. ഇപ്പൊ മേൽ പറയപ്പെട്ടതുപോലെ സൂറത്തുൽ മാഊൻ നമ്മൾ ഓതണം. അത് കഴിഞ്ഞ ശേഷം ഈ ആയത്ത് ഓതണം. ഈ ആയത്ത് ഓതിയതിനു ശേഷം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ 15 പ്രാവശ്യം, റസൂലുള്ളാഹിന്റെ കുടുംബത്തിന്റെ മേൽ 15 പ്രാവശ്യം നിങ്ങൾ സലാത്ത് ചൊല്ലണം. നിങ്ങൾക്കറിയാവുന്ന സലാത്ത് ചൊല്ലിയാൽ മതി. പക്ഷേ മുത്തുനബി തങ്ങളുടെ കുടുംബത്തിന്റെ പേർക്കൂടെ സലാത്ത് ചൊല്ലണം. ഏതാണ് സലാത്ത്? ഞാൻ പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇത് റസൂലുള്ളാഹിന്റെ മേൽ, റസൂലുള്ളാഹിന്റെ കുടുംബത്തിന്റെ മേലും ഉണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് മുത്തുനബി തങ്ങളുടെ മേൽ. മറ്റത് അലാ ആലി സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിന്റെ മേൽ. അപ്പൊ ഇങ്ങനെയുള്ള സലാത്ത് 15 പ്രാവശ്യം ചൊല്ലണം. അപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലായത്? ഒന്നുകൂടെ ഞാൻ പറയാം. സൂറത്തുൽ മാഊൻ ഓരോ പ്രാവശ്യം ഓതിയതിനു ശേഷം ഈ ആയത്ത് ഓതുക. അങ്ങനെ 15 പ്രാവശ്യം ഓതിയതിനു ശേഷം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ 15 സലാത്ത് ചൊല്ലുക. അപ്പൊ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഈ സലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ സുജൂദിലേക്ക് പോകുക. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ വുളൂവോടുകൂടി ചെയ്യണം. വുളൂ സുജൂദിൽ പോകണമെങ്കിൽ വുളൂ വേണം. അപ്പൊ അതിനുശേഷം നിങ്ങൾ സുജൂദ് ചെയ്യുക. ഈ പറഞ്ഞതുപോലെ നിങ്ങൾ റസൂലുള്ളാഹിന്റെ സ്വലാത്ത് ചൊല്ലിയതിനു ശേഷം നിങ്ങൾ സുജൂദ് ചെയ്യുക. ആ സുജൂദിൽ കിടന്നുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക, ഖാലിഖായ റബ്ബിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. അപ്പൊ ആ സുജൂദിൽ കിടന്നുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സുരുകി ചോദിച്ചാൽ എത്ര വലിയ ആവശ്യമാണെങ്കിലും അല്ലാഹു നടത്തി തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ ആ സുജൂദിൽ കിടന്നുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യണം, പടച്ചവനെ എന്റെ ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാഹ്, എന്റെ ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാഹ്. അപ്പൊ ആവശ്യങ്ങൾ എന്നെക്കാൾ അറിയാവുന്നവർക്കാണ്. അവരവരുടെ ആവശ്യങ്ങൾ അല്ലാഹുവിനോട് പറയുക. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അത് നിറവേറ്റി തരുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. ഇനി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റൊരു രീതി, ഞാൻ രണ്ട് സൂറത്ത് പറഞ്ഞല്ലോ. ഇനി ഈ സൂറത്ത് കൊണ്ട് വേറെ രീതിയിൽ നമുക്ക് മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ, ശത്രുക്കളുടെ ശത്രുതയിൽ നിന്നും അതുപോലെ പ്രയാസങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും അള്ളാഹു കരകയറാനുള്ള മറ്റൊരു വഴിയാണ് നമുക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്. അതായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന സൂറത്ത് സൂറത്തുൽ ഫീലാണ്. ഈ സൂറത്തുൽ ഫീലിലെ സംഭവം നിങ്ങൾക്കറിയാവുന്നതാണ്. സഹോദരങ്ങളെ, ശത്രുക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ച ഒരു സംഭവമാണ്. അബ്രഹത്തിന്റെയും ആനപ്പടയുടെയും സംഭവമാണ് സൂറത്തുൽ ഫീലിൽ എന്നത്. അല്ലാഹുവിന്റെ പരിശുദ്ധ കഅബാലയം പൊളിക്കാൻ വന്ന യമൻ രാജാവായ അബ്രഹത്തിനെ അവന്റെ ആനപ്പടയും അല്ലാഹു നശിപ്പിച്ച സംഭവമാണ് ഈ സൂറത്തിലൂടെ അല്ലാഹു നമുക്ക് വിശദീകരിച്ചു തരുന്നത്. സൂറത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ്. ഇതാണ് സൂറത്ത്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. കേവലം വെറും 5 ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. പക്ഷേ ശ്രേഷ്ഠതകളാകട്ടെ മഹത്വങ്ങളാകട്ടെ വലുതാണ്. കാരണം അല്ലാഹു ഈ സൂറത്ത് എന്തിനാണ് നമ്മളോട് പറഞ്ഞത്? വലിയ ഒരു ശത്രുവിനെ അല്ലാഹു നശിപ്പിച്ച സംഭവമാണ്. അതുകൊണ്ട് മഹാന്മാർ പറയുന്നു, ശത്രുക്കളെ ഒതുക്കാനുള്ള നല്ല ഒരു സൂറത്താണിത്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയൊരു ശത്രു വിഭാഗത്തെ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ഒതുക്കിയ സംഭവം ഈ സൂറത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ ശത്രുവിനെ നശിപ്പിച്ചു കളയാൻ പറ്റിയ ഒരു സൂറത്താണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ സൂറത്തുൽ ഫീൽ ചൊവ്വാഴ്ച രാവിലെയോ അതല്ലെങ്കിൽ ബുധനാഴ്ച രാവിലെയോ ഒരാൾ പാരായണം ചെയ്താൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെ ശല്യപ്പെടുത്തുന്ന ശത്രുവിന്റെ മുഖത്ത് നോക്കി ഈ സൂറത്തുൽ ഫീൽ പാരായണം ചെയ്താൽ, അല്ലെങ്കിൽ ആ ശത്രുവിനെ മനസ്സിൽ കരുതിക്കൊണ്ട് പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ശത്രുവിനെ ഇല്ലാതാക്കുന്നതാണ്. ശത്രുവിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ മരിപ്പിക്കുമെന്നല്ല അർത്ഥം. അഥവാ ശത്രുതയെ അല്ലാഹു ഇല്ലാതെയാക്കും. അതായത് ശത്രുവിന്റെ കുതന്ത്രങ്ങളെ അല്ലാഹു ഇല്ലാതാക്കുന്നതാണ്. അവന്റെ ശത്രുത അല്ലാഹു ഇല്ലാതാക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാന്മാർ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്കുക. കാരണം എന്താണ്? ഈ സൂറത്തിൽ 29 വാക്കുകളുണ്ട്, 98 അക്ഷരങ്ങളുമുണ്ട്. അപ്പോൾ 98 പ്രാവശ്യം ഓതിയാൽ, ആ ശത്രുവിനെ മനസ്സിൽ കരുതിക്കൊണ്ട് ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശത്രുതയെ എടുത്തു കളയുന്നതാണ്. അവന്റെ കുതന്ത്രങ്ങൾ നിന്റെ മേൽ ഫലിക്കുന്നതല്ല. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിന്നെ ഹിഫ്ള് ചെയ്യുന്നതാണ്, നിന്നെ കാക്കുന്നതാണ്. അതാണ് സൂറത്തുൽ ഫീലിലെ ധാരാളം മഹത്വങ്ങളുള്ള സഹോദരങ്ങളെ, അതിലൊരു മഹത്വമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. അതുകൊണ്ട് ഈ സൂറത്ത് എല്ലാവരും പാരായണം ചെയ്യുക. പടച്ചവനെ, ഞങ്ങളോട് പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലാത്തുകളും എല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ ഈ ലോക വിജയികളുടെ കൂട്ടത്തിലാക്കണേ അല്ലാഹ്. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും നീ വിജയം നൽകണേ പടച്ചവനെ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. ഒരാളെ നീ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. പടച്ചവനെ, ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ ആഗ്രഹങ്ങൾ ഞങ്ങളെക്കാൾ അറിയുന്നവനാണ് റബ്ബേ നീ. അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളോട് പലവിധ ഉദ്ദേശങ്ങൾ മുറാദുകൾ പറഞ്ഞവരുണ്ട് റബ്ബേ. അവരുടെ മനസ്സുകൾ നീ കാണുന്നവനാണ് അല്ലാഹ്. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാഹ്. അവരെ നീ നിരാശപ്പെടുത്തല്ലേ തമ്പുരാനെ. അവരുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. അതിൽ രോഗികളുണ്ട് റബ്ബേ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ജോലിയില്ലാത്തവർ അല്ലാഹുവേ, അവർ ജോലി നൽകണേ അല്ലാഹ്. കച്ചവടം ചെയ്യുന്നവർ റബ്ബേ, കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ റബ്ബേ, രക്ഷപ്പെടുത്തണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്. അതുപോലെ റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ തമ്പുരാനെ, വിവാഹപ്രായത്തിൽ എത്രയോ കുഞ്ഞുങ്ങൾ, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിലാണ് പടച്ചവനെ. സന്തോഷത്തോടെ അവരെ വിവാഹം കഴിപ്പിച്ചിറക്കാൻ അവരുടെ മാതാപിതാക്കൾക്ക് സകല അനുഗ്രഹങ്ങൾ നീ നൽകണേ അല്ലാഹ്. സമ്പത്ത് നൽകണേ അല്ലാഹ്. ആയുസ്സ് നൽകണേ പടച്ചവനെ. അതുപോലെ റഹ്മാനെ, ഞങ്ങളുടെ മക്കൾ പലരും രോഗികളാണ് അല്ലാഹ്. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അവർ പല വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹ്. അവരുടെ ജോലിയിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. അവരുടെ വിദ്യാഭ്യാസങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. പടച്ചവനെ, റിസൾട്ട് വരാൻ പോകുകയാണ്. നല്ല നല്ല വിജയങ്ങൾ അവർക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.